സ്വാഗതം തൽക്ഷണത്തിലേക്ക്. ആൾക്കൂട്ടക്കൊലകളെക്കുറിച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ അഭിപ്രായ പ്രകടനം നടത്തിയതിൻ്റെ പേരിൽ ഉത്തർപ്രദേശിൽ രണ്ടു മാധ്യമപ്രവർത്തകർക്കെതിരെ യു പി പോലീസ് ഇക്കഴിഞ്ഞ ദിവസം കേസെടുത്തിരുന്നു. സക്കീർ അലി ത്യാഗി, വസീം അലി ത്യാഗി എന്നിവർക്കെതിരെയാണ് കേസ്. ജൂലൈ അഞ്ചിന് ഷാംലി ജില്ലയിലെ ജലാലാബാദ് പട്ടണത്തിൽ മോഷണക്കുറ്റം ആരോപിച്ച് ഫിറോസ് ഖുറേഷി എന്ന തൊഴിലാളിയെ ആൾക്കൂട്ടം തല്ലിക്കൊന്നിരുന്നു. യാതൊരു ക്രിമിനൽ റെക്കോർഡും ഉള്ള ആളായിരുന്നില്ല ഖുറേഷി. ഇതേ സംഭവം വാർത്തയാക്കിയതിൻ്റെ പേരിൽ ഇപ്പോൾ ഇതാ ബീഹാറിലെ ഹിന്ദുസ്ഥാനി മീഡിയ എന്ന യൂട്യൂബിനെതിരെയും പോലീസ് കേസെടുത്തിരിക്കുന്നു. ആൾക്കൂട്ടക്കൊലയെക്കുറിച്ച് ഒരു പോസ്റ്റ് ഷെയർ ചെയ്തതിൻ്റെ പേരിൽ താനാഭവൻ എം എൽ എ അഷ്റഫ് അലി ഖാനെതിരെയും കേസുണ്ട്. ഇദ്ദേഹം എൻ ഡി എ സഖ്യകക്ഷിയായ രാഷ്ട്രീയ ലോക്ദളിനെയാണ് നിയമസഭയിൽ പ്രതിനിധീകരിക്കുന്നത്. നരേന്ദ്രമോദി സർക്കാർ മൂന്നാം തവണയും കേന്ദ്രഭരണം കൈയാളിയ പശ്ചാത്തലത്തിൽ ആൾക്കൂട്ടക്കൊലകളും വിദ്വേഷ പ്രചാരണങ്ങളും രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും വർദ്ധിച്ചു വരുന്നതായാണ് റിപ്പോർട്ട്. മോദിയുടെ മൂന്നാം ഊഴത്തിൽ മൂന്നാഴ്ചത്തെ ഭരണം പിന്നിട്ടപ്പോൾ ആറുപേർ ആൾക്കൂട്ടക്കൊലകൾക്ക് ഇരയായിട്ടുണ്ടെന്നാണ് ഓൺലൈൻ പ്രസിദ്ധീകരണമായ the Quint കഴിഞ്ഞയാഴ്ച റിപ്പോർട്ട് ചെയ്തത്. ഛത്തീസ്ഗഡിൽ രണ്ട് വ്യത്യസ്ത സംഭവങ്ങളിലായി നാലുപേരും യു പിയിലെ അലിഗഡിൽ ഒരാളും ഗുജറാത്തിൽ ഒരാളും ആൾക്കൂട്ട ആക്രമണങ്ങൾക്ക് ഇരയായതായി റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. ഛത്തീസ്ഗഡിലെ റായ്പൂരിൽ പശുക്കടത്ത് ആരോപിച്ച് കൊല്ലപ്പെട്ടത് സദ്ദാം ഖുറൈഷി, ചാന്ദ് മിയ ഖാൻ, ഗുഡ്ഡു ഖാൻ എന്നീ യുവാക്കളാണ്. ഇതുമായി ബന്ധപ്പെട്ട് ബി ജെ പി യുവജന വിഭാഗം നേതാവടക്കം നാലു പേർ അറസ്റ്റ് ചെയ്യപ്പെട്ടതായും വാർത്തയുണ്ടായിരുന്നു. മോഷണക്കുറ്റം ആരോപിച്ചാണ് അലിഗഡിൽ ഔറംഗസീബ് എന്ന് വിളിക്കപ്പെടുന്ന മുപ്പത്തഞ്ചുകാരനായ മുഹമ്മദ് ഫരീദ് കൊല്ലപ്പെട്ടത്. ഗുജറാത്തിലെ ചിക്കോദരയിൽ ഇരുപത്തിമൂന്നുകാരനായ സൽമാൻ വോറയെ നാലഞ്ചു പേർ ചേർന്ന് ആക്രമിക്കുമ്പോൾ നാൽപ്പതോളം വരുന്ന ആൾക്കൂട്ടം ജയ്സ്രാം വിളികളോടെ അത് കണ്ട് ആർത്തിച്ചിരിക്കുകയായിരുന്നു. ക്രിക്കറ്റ് ബാറ്റുകളും കത്തികളും കൊണ്ടാണ് സൽമാൻ ആക്രമിക്കപ്പെട്ടത്. സൽമാന്റെ ഒരു ചെവി അക്രമികൾ കത്തികൊണ്ട് മുറിച്ചെടുത്തതായും പറയുന്നു. തങ്ങൾക്ക് ഭീഷണിയുള്ളതായി മുസ്ലിം യുവാക്കൾ നേരത്തെ പരാതി നൽകിയിരുന്നെങ്കിലും അതുകൊണ്ട് ഫലമൊന്നുമുണ്ടായില്ല.
മുസ്ലിങ്ങൾക്കെതിരെ മാത്രമല്ല, മറ്റു ന്യൂനപക്ഷങ്ങൾക്കെതിരെയും ഹിന്ദുത്വ ആക്രമണങ്ങൾ അരങ്ങേറുന്നതായാണ് റിപ്പോർട്ട്. ഛത്തീസ്ഗഡിലെ ദണ്ഡേവാദയിലെ തോയ്ലങ്ക ഗ്രാമത്തിൽ ജൂൺ ഇരുപത്തിനാലിന് ബിന്ദു സോധി എന്ന ക്രിസ്ത്യൻ വനിത കൊല്ലപ്പെട്ടിരുന്നു. ബിന്ദു സോധിയും ഏതാനും കുടുംബാംഗങ്ങളും ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടതിൻ്റെ പേരിൽ കൃഷിജോലികളിൽ നിന്ന് അവരെ വിലക്കിയിരുന്നതായും ബന്ധുക്കൾ ആരോപിക്കുന്നു. വില്ല്, അമ്പുകൾ, മഴു, കത്തികൾ തുടങ്ങിയ ആയുധങ്ങൾ ഉപയോഗിച്ചാണ് അവർ ആക്രമിക്കപ്പെട്ടത്. അവരുടെ മൃതശരീരം അവിടെ സംസ്കരിക്കാൻ പോലും അനുവദിച്ചില്ലെന്നാണ് റിപ്പോർട്ട്. ഹരിയാനയിലെ കൈതാലിൽ ഒരു സിഖുകാരനും ഖലിസ്ഥാൻവാദി എന്ന് ആരോപിക്കപ്പെട്ട് ആക്രമണ വിധേയമായിട്ടുണ്ട്. ഹിമാചൽ പ്രദേശിൽ പെരുന്നാളിനോടനുബന്ധിച്ചുള്ള ബലികർമ്മത്തിൻ്റെ ചിത്രം സ്റ്റാറ്റസ് ഇട്ടതിൻ്റെ പേരിലാണ് ജാവേദ് എന്നയാളുടെ വസ്ത്രവ്യാപാരശാല ആക്രമിക്കപ്പെട്ടത്. സംഭവത്തെ തുടർന്ന് ഹിന്ദുത്വ സംഘങ്ങളുടെ സമ്മർദ്ദഫലമായി പതിനാറ് മുസ്ലിങ്ങൾ പട്ടണത്തിലെ തങ്ങളുടെ കച്ചവട സ്ഥാപനങ്ങൾ ഉപേക്ഷിച്ച് സ്ഥലം വിട്ടു. ചിത്രം ബലിയെറുക്കാൻ നിയമപരമായി അനുവദിക്കപ്പെട്ട മൃഗത്തിൻ്റെതാണെന്ന് പോലീസ് പിന്നീട് വെളിപ്പെടുത്തി. തെലങ്കാനയിലെ മേധക്കിലും വർഗീയ സംഘർഷങ്ങൾ ഉടലെടുത്തു. മദ്രസയും ആശുപത്രിയുമടക്കം ആക്രമിക്കപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേറ്റു. ഒഡീഷയിലെ ബലസോറയിൽ ഒരു സ്മൃതി കുടീരത്തിനു സമീപം പശുക്കളെ കശാപ്പ് ചെയ്തെന്ന് ആരോപിച്ചാണ് സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത്. ഓടയിലെ മലിനജലത്തിന് ചുവപ്പ് നിറം കണ്ടതാണത്രേ പശുക്കശാപ്പിൻ്റെ ന്യായം. ഒഡീഷയിലെ ഖോർദയിലും ഹിന്ദുത്വ ആൾക്കൂട്ടം മുസ്ലിം വീടുകളിൽ കയറി ബീഫ് ശേഖരിച്ചു വച്ചിട്ടുണ്ടെന്ന് ആരോപിച്ച് ഫ്രിഡ്ജുകൾ പിടിച്ചെടുത്തു. പോലീസ് നോക്കി നിൽക്കെയായിരുന്നു ഈ അതിക്രമങ്ങളത്രയും. നിയമസഭാ തിരഞ്ഞെടുപ്പിനെ തുടർന്ന് ബി ജെ പിക്ക് ഒഡീഷയിൽ ഭരണം ലഭിച്ചിരുന്നു. അതിൻ്റെ ആഘോഷമായിരുന്നിരിക്കണം ഈ അക്രമങ്ങളൊക്കെയും. ബി ജെ പി നേതാക്കളുടെ വിദ്വേഷ പ്രസംഗങ്ങൾ അനുസ്യൂതം തുടരുമ്പോഴും നിയമം നോക്കുകുത്തിയായി തന്നെ നിൽക്കുകയാണ്. ബലിപെരുന്നാൾ ആഘോഷവേള പോലും വെറുപ്പ് വിതയ്ക്കാനും വർഗീയ സംഘർഷത്തിന് തിരികൊളുത്താനും ആൾക്കൂട്ടക്കൊലകൾക്ക് കാരണമാക്കാനും വർഗീയ ശക്തികൾ ഉപയോഗപ്പെടുത്തുകയായിരുന്നു. അന്താരാഷ്ട്ര ഹിന്ദു പരിഷത്തിന്റെ നേതാക്കൾ നടത്തിയ വിദ്വേഷ പ്രസംഗത്തിന്റെ ഒരു സാമ്പിൾ ഇതാ. കോയി കത്മുല്ല ഹമാരി ബേട്ടിയോं को भागा कर ले जाएगा क्या? खता हुआ तो है ही, लेकिन हम ऊपर और नीचे से काट देंगे. ഞങ്ങളുടെ പെൺമക്കളെയും കൊണ്ട് ഓടിപ്പോവാൻ ഏതെങ്കിലും മുസ്ലിമിന് ധൈര്യമുണ്ടോ? അവർ പണ്ടേ ലിംഗചർമ്മം മുറിച്ചവരാണ്. എന്നാൽ ഞങ്ങൾ അവരെ അടിമുടി വെട്ടിമുറിച്ച് കഷണമാക്കും എന്നാണ് ഈ പറഞ്ഞതിനർത്ഥം.
മധ്യപ്രദേശിലെ മാണ്ഡലയിലും ഉത്തർപ്രദേശിലെ അക്ബർ നഗറിലും ബുൾഡോസറുകളുടെ രൂപത്തിലാണ് മുസ്ലിം വിരോധം കവിഞ്ഞൊഴുകിയത്. അക്കാദമികനും എഴുത്തുകാരനുമായ ഡോക്ടർ അപൂർവാനന്ദിൻ്റെ പരാമർശം ഇവിടെ ഏറെ പ്രസക്തമാണ്. മൃഗങ്ങളുടെ ചോര കാണുന്നത് അവർക്കിഷ്ടമല്ലെങ്കിലും മുസ്ലിങ്ങളുടെ ചോരയൊഴുക്കാൻ അവർക്കിഷ്ടമാണ്. ഹിന്ദുത്വ വർഗീയവാദികൾക്ക് നൃശംസനീയമായ ഹിംസകൾ ആവോളം തുടരാം. ആരും അനങ്ങില്ല. നിയമം നിശബ്ദം, നീതിപീഠം നിസ്സംഗം, രാഷ്ട്രീയ കക്ഷികൾ മൗനം. പക്ഷേ ചോര മരവിപ്പിക്കുന്ന അരുംകൊലകളെക്കുറിച്ച് ആരെങ്കിലും രണ്ടു വരി കുറിച്ചാൽ, വാർത്ത എഴുതിയാൽ കാരാഗൃഹത്തിൻ്റെ അഴിയെണ്ണാൻ അതുമതി. എത്ര വിചിത്രമാണ് നമ്മുടെ നാടിൻ്റെ വിധിയെന്നോർത്ത് രോഷം കൊള്ളാനെങ്കിലും നമുക്കാവുന്നില്ലെങ്കിൽ മനുഷ്യനെന്ന നാമത്തിന് അർഹരല്ല നാം ആരും തന്നെ.